rahul mamkootathil വിഷയത്തിൽ ആ വിവാദമായ വിഷയത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയേണ്ടി വരും എന്നതുകൊണ്ട് ഇതിൻ്റെ പൊളിറ്റിക്കൽ വശം ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ പോയി കാണാം. രാഹുൽ മാങ്കൂട്ടത്തിന് ചെയ്തത് ശരിയോ തെറ്റോ, രാഹുൽ മാങ്കൂട്ടത്തിനെ ചെയ്തത് ശരിയോ തെറ്റോ, കോൺഗ്രസ് ചെയ്തത് ശരിയോ തെറ്റോ എന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്തരത്തിലൊരു കേസ് ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു വീഡിയോ ആയി പറയണമെന്ന് എനിക്ക് തോന്നി. വിധിയുടെ കാര്യമൊക്കെ ഞാൻ പറയാം. വിധി എങ്ങനെയാണ് വിധി വന്നത്, എന്തുകൊണ്ടാണ് മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടത് എന്നൊക്കെ വിശദമായിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്തരത്തിലൊരു കേസ് വന്നത് ശരിക്കും ഇതൊരു കള്ളക്കേസാണ് എന്ന് പറയാൻ പറ്റും. എന്ന് പറഞ്ഞാൽ സംഭവം നടന്നു വെച്ചാൽ നടന്നു, പക്ഷേ ഇതൊരു വ്യാജ കേസാണ്. മനഃപൂർവ്വം കുറെ തെളിവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും ശേഖരിച്ചു വെച്ചിട്ട് എന്നെങ്കിലും ഒരു തെറ്റൽ തെറ്റാണെന്നുണ്ടെങ്കിൽ അപ്പോൾ എടുത്ത് പ്രയോഗിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടവും ഇരയുമൊക്കെ റെക്കോർഡ്സ് എടുത്തു വെച്ചിരുന്നു. നോർമലി ഒരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടല്ല എന്നുണ്ടെങ്കിൽ, ഭാവിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടല്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ചാറ്റുകൾ തുടങ്ങുമ്പോൾ, ഇത്തരത്തിലുള്ള വോയിസുകൾ ഇട്ട് വരുമ്പോൾ അതെല്ലാം തുടക്കം മുതൽ സേവ് ചെയ്ത് വെക്കുന്നത് എന്തിനാണ്? എന്തിനാണ് ഇത്തരത്തിൽ സേവ് ചെയ്ത് വെക്കുന്നത്? അത് ഭാവിയിലൊരു വിഷയമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് തോന്നിയിട്ടാണ്. അതായത് അപ്പോൾ തന്നെ മനസ്സിലായി, ഇരയ്ക്ക് മനസ്സിലാകണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി അത്ര ശുദ്ധനൊന്നും അല്ല, ചിലപ്പോൾ നമുക്കിട്ട് പണിയാൻ സാധ്യതയുണ്ട്, നമുക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അവനെ കുരുക്കാൻ ആവശ്യമായ തെളിവ്, ഇനി അഥവാ നമുക്കെതിരെ തിരിയുകയാണെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായ തെളിവ് ഇപ്പോഴേ എടുത്തു വെക്കണം. അതുകൊണ്ട് അയാളുമായിട്ടുള്ള വോയിസ് നോട്ടുകൾ, അയാൾ അയാളുമായിട്ടുള്ള ചാറ്റുകൾ, ഇതെല്ലാം ഒരുപക്ഷെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റാരോടെങ്കിലും ചാറ്റുകയോ സംസാരിക്കുകയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ അതൊക്കെ ശേഖരിച്ചു വെക്കേണ്ടത് ആവശ്യമാണ് എന്ന് ഇരയും രാഹുൽ മാങ്കൂട്ടവും ഒരുപോലെ വിചാരിച്ചിരുന്നു എന്നാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞത്. മിനിഞ്ഞാന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടും എന്നൊരു സ്ഥിതിയിലേക്ക് വന്നപ്പോൾ ഇന്നലെ പുതിയ കുറച്ച് വിവരങ്ങൾ കൂടി ആഡ് ചെയ്തുകൊണ്ട് ജാമ്യം നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതല്ല എന്നുണ്ടെങ്കിൽ സത്യസന്ധമായ ഒരു ഇടപാടായിരുന്നു എങ്കിൽ, അതായത് വിശ്വസിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വിശ്വസിച്ചിട്ട് ഇര കൂടെ നിന്ന് ചതിക്കപ്പെട്ടതാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ എവിഡൻസ് ഒന്നും ഉണ്ടാകുമായിരുന്നില്ല, വോയിസ് റെക്കോർഡ് ഉണ്ടാകുമായിരുന്നില്ല, ഈ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടിയുള്ള ഡോക്യുമെന്റ് ഉണ്ടായിരിക്കില്ല, ചാറ്റ് ഹിസ്റ്ററിയിൽ ഉണ്ടായിരിക്കില്ല, ഇതൊന്നും ഉണ്ടായിരിക്കില്ല. ഇനി ഒരു പക്ഷേ ആ പെണ്ണ് ചതിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഒരു തെളിവായിട്ട് വേണമെന്ന് കരുതി രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്തു വെച്ചതിനെ തെറ്റെന്ന് പറയാനും പറ്റില്ല. കാര്യം അയാളൊരു പൊതുപ്രവർത്തകനാണ്, മറ്റതൊരു സാധാരണ ഒരു പെൺകുട്ടിയാണ്. ഒരു സാധാ പെൺകുട്ടിയാകുമ്പോൾ അവൾ അധികം ഒന്നും ചെയ്യാനില്ല എന്ന് കരുതും. ഇനി അഥവാ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പൊളിറ്റീഷ്യൻ ആയതുകൊണ്ട്, ഒരു സ്ഥാനത്ത് നിൽക്കുന്ന ആളായതുകൊണ്ട് ഈ രേഖകളൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ എന്ന് അവളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി, ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ മനഃപൂർവ്വം എടുത്തു വെച്ചു എന്ന് നമുക്ക് പറയാം. പക്ഷേ ആ പെൺകുട്ടി അതെന്തിനാണ് എടുത്തു വെച്ചത്? തുടക്കം മുതൽ വർഷങ്ങൾക്ക് മുമ്പുള്ള കഥകൾ, ഇപ്പോൾ ഈ അവസാനം പാലക്കാട് ഇലക്ഷൻ കഴിയുന്നത് വരെയുള്ള, നിലമ്പൂർ ഇലക്ഷൻ കഴിയുന്നത് വരെയുള്ള കാര്യങ്ങൾ, എല്ലാ രേഖകളും എടുത്തു സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു അബദ്ധം പറ്റും.
ഗർഭിണിയായി കഴിഞ്ഞാൽ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചതിക്കും, അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരടി പറ്റിയെന്ന് വരും, ഇയാൾക്ക് വേറെ ബന്ധങ്ങളുണ്ട് എന്നൊക്കെ വ്യക്തമായി അറിയാവുന്ന മനഃപൂർവ്വം ചതിക്കപ്പെടാൻ വേണ്ടി നിന്നുകൊടുത്തതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. ഇവിടെ മറ്റു ചിലരൊക്കെ വന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു ലേഡി വന്ന് പറയുന്ന കേട്ടു, നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നോട് കർഷക സമരമായിട്ട് ബന്ധപ്പെട്ട് ഡൽഹിക്ക് ചെല്ലാൻ പറഞ്ഞു എന്ന് പറയുന്നു. ഒരുമിച്ച് പോകാം, ഇയാളത് അപ്പം തന്നെ ബ്രേക്ക് ചെയ്തു എന്നുള്ളത് അതൊരു നല്ലൊരു സൂചനയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കോഴിയാണ് എന്നുണ്ടെങ്കിൽ അയാൾ കണ്ട പെണ്ണുങ്ങളെയൊക്കെ തൻ്റെ ലീഡർഷിപ്പിലുള്ള ആൾക്കാരെ ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഒരുത്തനാണ് എന്നുണ്ടെങ്കിൽ ഈ പെണ്ണ് ചെയ്തതാണെങ്കിൽ ശരി, അത് കൃത്യമായി അതിനോട് ചോദിച്ചു. അത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ നോ പറഞ്ഞു, അതോടെ അവിടെ തീർന്നു. മറുപടി കൊടുത്തു എന്നാണ് പറയുന്നത്. എന്ത് മറുപടി ആയിക്കോട്ടെ, എന്ത് മറുപടി ആയാലും രാഹുൽ അർഹിക്കുന്ന ഒരു മറുപടി കൊടുത്തു, അതവിടെ തീർന്നു. അതല്ലാതെ ചെന്ന് വശംവദയാക്കി കൊടുത്തിട്ട് പിന്നീട് ചെന്ന് പരാതി പറയാൻ നിന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എൻ്റെ ഒരു അന്വേഷണത്തിൽ ആരെയും ബലമായി നോ പറഞ്ഞ ആൾക്കാരെ പീഡിപ്പിച്ചതായിട്ട് എവിടെയും ഒരു ഒരു പരാതി വന്നിട്ടില്ല. ഇവരെങ്ങോട്ടെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ വല്ല റിസോർട്ടിലോ അല്ലെങ്കിൽ സ്വന്തം ഫ്ലാറ്റിലോ എവിടെയെങ്കിലുമൊക്കെ പോയി അവിടെയൊക്കെ വെച്ചാണ് നടന്നിട്ടുള്ളത്. അതായത് ഈ കേസുകളെല്ലാം ഉഭയകക്ഷി സമ്മതപ്രകാരം തന്നെയാണ് നടന്നിട്ടുള്ളത്. പിന്നീട് തമ്മിൽ തെറ്റിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നൊരു പരാതി, ആ പരാതി ബലക്കാൻ വേണ്ടിയിട്ട് ഇവർ തമ്മിലുള്ള ചാറ്റും മറ്റ് കാര്യങ്ങളുമെല്ലാം ദൃശ്യങ്ങളും മറ്റെല്ലാം എടുത്ത് വച്ചിരിക്കുകയും ചെയ്തു. ഇത് തന്നെ ഒരു ദുരൂഹതയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഇപ്പോൾ കേസ് പ്രഥമ ദൃഷ്ട്യാ തന്നെ ഇങ്ങനെയാണ് നിൽക്കുക, നിൽക്കൂല, ആ കേസ് നിൽക്കൂല. പക്ഷെ അത് ഈ സാ താഴെ കോടതിയിലൊന്നും പറയാൻ പറ്റൂല. ഇവിടെ തെളിവുകൾ അമ്മാതിരിയാണ് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ഇയാൾ മനഃപൂർവ്വം ചതിച്ചതാണ്, അങ്ങനെയൊക്കെ സ്ഥാപിച്ചു കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും റിമാൻഡ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ശിക്ഷിക്കേണ്ടി വരും. കുറച്ചുകൂടെ മേലേക്ക് പോകുമ്പോഴാണ് ഇഴകീറി ഒന്ന് പരിശോധിക്കുന്നത്. എന്നിട്ടും ഇവിടെ മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട് ഒരു ഇഴകീറി പരിശോധന നടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്തതിൻ്റെ മുന്നും പിന്നുമുള്ള ചാറ്റ് ഹിസ്റ്ററിയോടെ കൊണ്ടുവന്ന് കൊടുത്തോടുകൂടി രാഹുൽ പ്രതിസ്ഥാനത്താകുകയാണ്. പക്ഷേ പ്രതിസ്ഥാനത്ത് ഈ മുൻകൂർ ജാമ്യ ഘട്ടത്തിൽ വരുമെന്നുണ്ടെങ്കിലും കേസിൻ്റെ വാദത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഇര എന്ന് പറയുന്ന ആൾക്കാർക്കും പരാജയം. ഞാനിപ്പോഴേ അത് പറയാം, രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കും വിജയിക്കുക. രണ്ടായിരത്തി നാല് മുതലാണ് കൗൺസിലിംഗ് രംഗത്ത് ഞാൻ പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ സജീവമായി ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ തുടക്കം വരെ ഞാൻ ഫാമിലി കൗൺസിലിംഗ് രംഗത്തുണ്ട്. കഴിഞ്ഞ ഏകദേശം ഒരു ഒന്നര ഒന്നേ മുക്കാൽ വർഷമായിട്ടാണ് ഞാൻ ഇനി വയ്യ എന്ന് കരുതി റിട്ടയർമെൻറ്റ് ലൈഫിൽ ഞാൻ വീട്ടിലിരിക്കുന്നത്. മടുത്തിട്ടാണ്. അത്രത്തോളം കേസുകൾ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആരോഗ്യമുള്ള ഒരു പെണ്ണിനെയും എതിർക്കാൻ കഴിയുന്ന ഒരു പെണ്ണിനെയും ഒരു പുരുഷന് കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ്. ഒന്നുകിൽ അവളെ കെട്ടിയിടണം, അതല്ലെങ്കിൽ അവളെ മർദ്ദിച്ച് അവശയാക്കണം, അതല്ലെങ്കിൽ മയക്കുമരുന്നോ മറ്റെന്തെങ്കിലും കൊടുക്കണം. അതല്ലാതെ ഇങ്ങനെ ബലമായി പിടിച്ചു വെച്ചുകൊണ്ട് ഒരു പുരുഷൻ ഒറ്റയ്ക്ക് ഒരു പെണ്ണിനെ പ്രാപിക്കാൻ കഴിയില്ല എന്നതാണ് വസ്തുത. അല്ലെങ്കിൽ ഒരു നിവൃത്തിയില്ല, തൻ്റെ ജീവൻ രക്ഷിക്കാൻ എന്ന വണ്ണം അവൾ വഴങ്ങി കൊടുക്കണം, അങ്ങനെയുമാകാം. അപ്പോൾ ഇവിടെ ഇതിലേതാണ് സംഭവിച്ചത് എന്ന് നോക്കിയാൽ അവിടെ ഉഭയകക്ഷി സമ്മതമാണ് എന്ന് പറയാൻ കഴിയും. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുടക്കം മുതൽ പറഞ്ഞിരുന്നത്. ഞാൻ ഇന്ത്യ അനുവദിച്ചിട്ടുള്ള ആ നിയമ സംവിധാനത്തിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ പോയിട്ടില്ല എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ നിരത്തുന്ന തെളിവുകളൊക്കെ അദ്ദേഹത്തിനെതിരാണ്. ഏതായാലും ഇത് ഒരു വലിയൊരു കേസാണ്. ഒരു രാഷ്ട്രീയ ചുറ്റുപാടിൽ ആരെയും എങ്ങനെ വേണമെങ്കിലും ഒതുക്കാമെന്നുള്ളൊരു സന്ദേശമാണ് ഇവിടെ തരുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഇത് വരുമ്പോൾ എല്ലാവർക്കും അറിയാം, പച്ചവെള്ളം പോലെ അറിയാം, ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ വേണ്ടിയിട്ട്, അതിലൂടെ ഷാഫി പറമ്പിലിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഇറക്കി വിട്ടിട്ടുള്ള ഒരു വെടിയാണ് രാഹുൽ മാങ്കൂട്ടം. ഇതിൻ്റെ ഒരു പ്രാഥമിക ഒരു ഡോസാണ്, ലക്ഷ്യം ഷാഫി പറമ്പിലാണ് എന്ന്. അത് കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ ഒരു യുവ വനിതാ പ്രവർത്തക കഴിഞ്ഞ ദിവസം സംസാരിക്കുന്നുണ്ടായി. ആ വനിതാ പ്രവർത്തകയുടെ രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു ജനുവരി ഫെബ്രുവരി ആ മാസത്തെ ആണെന്ന് തോന്നുന്നു ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ വളരെ വ്യക്തമായി ഷാഫി പറമ്പിൽ എന്ന് പറയുന്നൊരു വ്യക്തിയെ പൊക്കിയടിച്ചിട്ടുണ്ട്. അദ്ദേഹം വളരെ ഒരു നല്ല ഒരു ആളാണ് എന്ന്, അദ്ദേഹത്തിൻ്റെ പ്രസിഡന്റ് പദവിൻ്റെ കീഴിൽ പ്രവർത്തിക്കാൻ ഭയങ്കര സുഖമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷാഫിയെ പൊക്കി പതപ്പിച്ചുകൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അതിനുശേഷം കുറച്ചിങ്ങോട്ട് കഴിയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചും അതിലും അതിമനോഹരമായ മറ്റൊരു പോസ്റ്റ് കണ്ടു. രാഹുൽ മാങ്കൂട്ടം വളർന്നു വരുന്ന ഒരു ഭയങ്കര ഒരു പ്രതിഭയാണ്, കോൺഗ്രസിന് കിട്ടിയിട്ടുള്ള ഒരു ഭയങ്കര സംഭവമാണ്, മഹാസംഭവമാണ്, ആനയാണ് ചേനയാണ് എന്ന് കരുതിയൊക്കെ പൊക്കിയടിച്ചിട്ടുണ്ട്. അതേ സംഭവം തന്നെയാണ് കർഷക സമരത്തിൽ പോകുമ്പോൾ തന്നെ പീഡിപ്പിക്കാൻ വേണ്ടി ഒപ്പം കൂടി എന്നുള്ള ഒരു പ്രസ്താവന കൂടി കാണുന്നത്. അപ്പോൾ എൻ്റെ ബലമായ എൻ്റെ ഒരു സംശയം, ഈ കർഷക സമരത്തിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഇയാൾ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു, അതിന് മറുപടി രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയുകയും ചെയ്തു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ മോശമായി തന്നോട് സംസാരിച്ച വിവരം ഷാഫി പറമ്പിലിനെ അറിയിക്കുകയും ചെയ്തു എന്നുണ്ടെങ്കിൽ, അത് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടങ്ങളിലാണ് ഈ കർഷക സമരം നടക്കുന്നത്. നമുക്കറിയാമല്ലോ, രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടങ്ങളിലാണ് ആ കൊറോണ മുറുകിക്കുന്ന ടൈമിലാണ്. അപ്പോൾ ആ സമയത്ത് കർഷക സമരം നടക്കുമ്പോൾ അതിനുശേഷം ഷാഫി പറമ്പിലിനെയും അതിനുശേഷം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയും പൊക്കി ഇവർ നല്ല വ്യക്തികളാണ്, നല്ല വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണ്, നല്ല ഗുണമുള്ള നല്ല എന്താ സ്വഭാവ ഗുണമുള്ള നേതാക്കന്മാരാണ് എന്നൊക്കെ പൊക്കി അടിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊലിക്കെട്ടി ചില്ലറയൊന്നും പോരാ. അങ്ങനെ എല്ലാവരും അടിക്കേണ്ടിയിരുന്നത്. കാര്യം ഇയാൾ തന്നെ ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ വിളിച്ചു, ലൈംഗികമായി ഉപയോഗിക്കാനായിട്ട് ഒന്ന് പരിശ്രമിച്ചു, നടന്നില്ല, താൻ മറുപടി കൊടുത്തു. അങ്ങനെയുള്ളൊരു വ്യക്തിയെ എന്തിനാണ് പിന്നീട് പൊക്കിയടിക്കേണ്ട ആവശ്യം, നല്ല രീതിയിൽ ആണ് എന്നൊക്കെ പറയേണ്ട ആവശ്യം? അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, അവരടുത്ത തെരഞ്ഞെടുപ്പിൽ, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൻ്റെ ടിക്കറ്റിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് എം എൽ എ ആയി, എം എൽ എ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ സാധ്യതയുണ്ട്. ഈ അസംബ്ലി മണ്ഡലത്തിൽ എവിടെയെങ്കിലും മത്സരിക്കാൻ സാധ്യത ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് സംഭവിക്കാൻ പോവുക. കാരണം ഇത്തരത്തിൽ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ സരിൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം പാർട്ടിയിലേക്ക് വന്നവരാ. സ്വതന്ത്രനായി മത്സരിച്ച്, സി പി എം സ്വതന്ത്രനായി മത്സരിച്ച്, സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ മലർത്തിയടിക്കാമെന്ന് കരുതിയതാണ്, നടന്നില്ല. അപ്പോൾ അദ്ദേഹവുമായിട്ടുള്ള കൂട്ടുകെട്ട്, അത് മറ്റു പലരുമായി, സി പി എമ്മിൻ്റെ മറ്റു പലരുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ, അവരുമായിട്ട് ടീച്ചറുമായിട്ടൊക്കെ ഒരുപക്ഷെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉള്ളത് കൊണ്ട് അവരെല്ലാവരുമായി ചേർന്ന് നിൽക്കുന്നത് നമുക്ക് പറയാം. ഏതായാലും ആ അതിനുശേഷം ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് ശേഷമുള്ള പോസ്റ്റുകളുടെ ഒരു സ്വഭാവം മനസ്സിലായി കഴിഞ്ഞാൽ സ്വാഭാവികമായും സി പി എമ്മിലേക്ക് ഒരു ചായ്വ് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് അടുത്ത തെരഞ്ഞെടുപ്പോട് അനുബന്ധിച്ചിട്ട് ആ വനിതാ നേതാവ് എന്ന് പറയുന്ന ആൾ യു ഡി എഫിലുണ്ടായിരിക്കില്ല, എൽ ഡി എഫിലേക്ക് പോകുമെന്ന് മനസ്സിലാക്കുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് ഷാഫിയെ തകർക്കാൻ ശ്രമിക്കുന്നത്. ആ ഷാഫിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കാനായിട്ടാണ് ഇത്തരത്തിലൊരു നാടകം ഇറക്കി വിട്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ പീഡനമല്ല ഇവിടുത്തെ വിഷയം. പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നോ ആ സ്ത്രീക്ക് എന്തെങ്കിലും മാനസിക പ്രയാസം ഉണ്ടായിട്ടില്ലെന്നോ അല്ല ഞാൻ പറയുന്നത്. അതിനെ ഒരു രാഷ്ട്രീയ വിഷയമാക്കി കൊണ്ടുവന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ ആദ്യം തീർത്തു. ഇനി അതിലൂടെ ഷാഫി പറമ്പിലേക്ക് ലക്ഷ്യം വെക്കുകയാണ്. അങ്ങനെ ലക്ഷ്യം വെക്കാനുള്ള ആദ്യ പടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ വനിതാ പ്രവർത്തക ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പരാതി, വനിതകൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതി വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലം വരും. യഥാർത്ഥ പരാതി ഏത്, നുണ ഏത് എന്ന് അറിയാൻ പറ്റാത്തൊരു സാഹചര്യം വരും. യഥാർത്ഥ പരാതിയാണ് എന്നുണ്ടെങ്കിൽ ഇവർക്ക് ബോധവും പൊക്കണമുള്ളവരാണല്ലോ ഇവരൊക്കെ, വിവരം ബോധമുള്ളവരാ, സാധാരണക്കാരൊന്നുമല്ല. അവർക്ക് നേരത്തെ പരാതി കൊടുക്കാം. ആ പരാതി കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാം. പോലീസ് സ്റ്റേഷനിലായിരുന്നു ആദ്യം പരാതി കൊടുക്കേണ്ടിയിരുന്നത്. അത്തരത്തിലുള്ളൊരു പരാതി കൊടുത്തിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള പരാതി ആദ്യം എത്തുന്നത് മുഖ്യമന്ത്രിക്കാണ്. ആദ്യം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പരാതി എത്തുമ്പോൾ അതിലൊരു രാഷ്ട്രീയ താല്പര്യം മനസ്സിലാക്കണം. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ കേസ് തികച്ചും രാഷ്ട്രീയ താല്പര്യമാണ്. ആ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടാകാം, അതിന് മറ്റു മനോവിഷമങ്ങളെല്ലാം ഉണ്ടായിരിക്കാം, എല്ലാം സത്യമായിരിക്കാം. പക്ഷേ അതിലുപരി ആ വിഷയങ്ങളെ, അവളുടെ മാനസിക ശാരീരിക ആ പ്രയാസങ്ങളുടെ, ജീവിത പ്രയാസങ്ങളെ, അനുഭവിച്ചിട്ടുള്ള പ്രയാസങ്ങളെ മുഴുവൻ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി വിട്ടുകൊടുത്തിരിക്കുകയാണെന്ന് പറയേണ്ടി വരും. രാഷ്ട്രീയ നേട്ടം എന്ന് പറഞ്ഞാൽ മറ്റൊരു ടീമിൻ്റെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി വിട്ടുകൊടുത്തേക്കാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലാതാക്കി ഷാഫി പറമ്പിനെ കൂടി ഇല്ലാതാക്കിക്കൊണ്ട് കോൺഗ്രസിനെ, കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം കഴിവന്മാർക്ക് കയറി വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അടുത്ത മന്ത്രി മുഖ്യമന്ത്രി ഒരു പക്ഷേ ഷാഫി പറമ്പിലെ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ആയിപ്പോയനെ. അപ്പോൾ അതൊക്കെ മാറിയിട്ട് ഇവിടെ കിഴവന്മാർ കളിക്കുന്ന ഒരു കളി, ആ കളിക്ക് വേണ്ടി നിന്നു കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസിനെ വഞ്ചിച്ചുകൊണ്ട് സി പി എമ്മിലേക്ക് പോകാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയാനുള്ളത്, രാഹുൽ മാങ്കൂട്ടം എല്ലാ കുറ്റങ്ങളും ഇല്ലാതെ ഈ കേസെല്ലാം വിജയിച്ച് നിരപരാധിയായി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും കോൺഗ്രസിനോടൊപ്പം നിൽക്കരുത്. കോൺഗ്രസ് പറ്റിക്കും, നിങ്ങളെ വഞ്ചിക്കും, നിങ്ങളെ ചതിക്കും. സി പി എമ്മിനൊപ്പം നിൽക്കുക. സി പി എം പ്രവർത്തിക്കുന്നവർക്ക് അവസരം കൊടുക്കും. ഈ പിണറായി കാലം ഇതോടുകൂടി കഴിയും. പിന്നെ യുവാക്കളുടെ കാലമാണ്. സി പി എം ഇവിടെ ഒരു നല്ല കാലമായിരിക്കും എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് സുരക്ഷിതമായൊരു സ്ഥാനം ഉണ്ടാവും. ഇപ്പോൾ ഉള്ള ചീത്തപ്പേരൊക്കെ പോയി നല്ല രീതിയിൽ പ്രവർത്തിച്ച് നല്ലൊരു സാ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി മാറാൻ കഴിയും. കോൺഗ്രസ് നേതൃത്വത്തെ കുടിച്ച വെള്ളത്തിലും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് അവരുടെ ഈ പ്രവൃത്തിയോടുകൂടി മനസ്സിലായി കഴിഞ്ഞതാണ്. നിലവിലെ സ്ഥിതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ വേണ്ടി, രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി ഈ സ്വന്തം പ്രയാസങ്ങളെ, സ്വന്തം പ്രശ്നങ്ങളെ ഉപയോഗിക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ.
Different Angles. Don't forget to subscribe and support this channel.